നന്നായി വളർന്നു വന്നുകൊണ്ടിരുന്ന ചീമച്ചേമ്പിന് കാട്ടുപന്നി തേറ്റ വെച്ചു. തടകൾ സഹിതം കുത്തി തകർത്ത് തീർത്തു. പൊങ്ങിപ്പാറിയ ഞങ്ങളുടെ പ്രതീക്ഷയുടെ പട്ടങ്ങളാണ് ചരടറ്റ് വീണത്.
വന്നാട്ടെ
മുത്തശ്ശിയുടെ അടുത്ത്
മനസ്സ് തകർക്കാൻ തക്ക സംഘർഷങ്ങളൊന്നും ഞങ്ങളെ തളർത്താതിരിക്കുന്നത് ആനന്ദ ഹോർമോണുകൾ വേണ്ടത്ര ഉൽപ്പാദിപ്പിക്കാനുള്ള ഇതുപോലുള്ള സാഹചര്യങ്ങൾ കൊണ്ടാണ്.
മുത്തശ്ശിയെ കളയാൻ പാടില്ല, മുത്തശ്ശിനെ കളയാൻ പാടില്ല. അതാണ്.
ഇന്നലെ രാത്രി കോഴിക്കോട്ട് നിന്നും കുഞ്ഞാങ്ങളെ കാണാൻ ഒറ്റയ്ക്ക് വന്നു വല്യേച്ചി ഹിരണ്യ.
ഇതാരാ നോക്കിയേ, ഇവിടെ നോക്ക്. ഇതാരാ? ആള് മാറി, ആള് മാറി.
ഉച്ചപ്പണിക്കുള്ളതായി.
എൻ്റെ അമ്മയും കൊച്ചുമക്കളെ ഇതുപോലെ കളിപ്പിക്കുകയും രസിപ്പിക്കുകയും ഒക്കെ ചെയ്യുമല്ലോ എന്ന് കുഞ്ഞിപ്പൂച്ചകളുടെ അമ്മ നങ്ങിയമ്മ. അശോടാ, ശകടം എൻ്റെ നേർക്കാണല്ലോ. നങ്ങിയമ്മ വിട്ടടിച്ചു. ശകടത്തിൽ ജഗത്ത് യാത്രയ്ക്ക് തയ്യാറായി. തുമ്പപ്പൂക്കൾ കൊണ്ട് കുഞ്ഞാങ്ങളയുടെ മുടി അലങ്കരിക്കുന്നു വല്യേച്ചി. ചേമ്പ് പറിക്കാം, ചേമ്പിൻ വിത്ത് ആവശ്യത്തിന് കിട്ടിയാൽ പ്രാതലിന് പുഴുങ്ങാം എന്ന തീരുമാനത്തിലുറച്ച് കുട്ടയും തൂമ്പയും വാക്കത്തിയുമൊക്കെയായി പറമ്പിലേക്കൊരു യാത്രയ്ക്കിറങ്ങി. മുത്തശ്ശി ശകടത്തിലൊരു പൂക്കൂട തൂക്കി. ചേമ്പ് ചുവന്നോണം കേട്ടോ എന്നൊരാജ്ഞയും. അവനത് പൊക്കിയെടുത്തു വായിലേക്ക്. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ അറിവും തിരിച്ചറിവും ശേഖരിച്ച് വേർതിരിച്ച് തലച്ചോറിലടുക്കുന്ന പ്രായം, ശരീരത്തിൻ്റെ വ്യവസ്ഥകളെ പ്രയോഗക്ഷമമാക്കാൻ തന്ത്രങ്ങൾ പയറ്റുന്ന പ്രായം. അതിൻ്റെ ഭാഗമായി കൂടെ എന്നല്ല, എന്ത് കിട്ടിയാലും കടിച്ചും നക്കിയും മണത്തുമൊക്കെ നോക്കും.
ഇത് ഞാൻ നോട്ടത്തിൻ്റെ കാര്യം പറഞ്ഞതിൻ്റെ ബാക്കിയാ. പുള്ളിയുടെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പിടിവിടില്ല. ആ, അങ്ങോട്ട് അങ്ങോട്ട് തിരിക്കുക. ആ, അങ്ങോട്ട്.
അവനൊന്നും അറിയുന്നില്ലേ? അവനിപ്പോൾ അതേ തന്നെ.
ചെറിയ തടസ്സം പോലും
പിടിച്ചോണ്ട് പോകും.
അവനെ മുന്തിക്കൊണ്ട് സംഘം മുന്നോട്ട്.
ഇത് ലൈസൻസ് ഇല്ലാത്ത ഡ്രൈവറാട്ടോ മോളെ.
ഡോബിയും സംഘത്തിലെത്തി.
സംശയാലുവിൻ്റെ പുരുവരിക്കുന്നുണ്ടല്ലേ.
നീ എന്താ പോന്നേ?
യാത്രാമധ്യേ മുളക് ചെമ്പരത്തിത്തേൻ കൊച്ചുമോന് പരിചയപ്പെടുത്തി കൊടുത്തു മുത്തശ്ശി.
തേൻ തേൻ.
ശകടം ചലിച്ചു തുടങ്ങിയാൽ ആൾക്ക് തലക്കനം കൂടും. പിന്നെ ചിരിയില്ല, ചിന്ത മാത്രം.
കാണുന്നുണ്ട് അറിയാം.
സംഘം കൃഷിഭൂമിയിലെത്തി. നന്നായി മൂക്കാതെ ഒന്നും വിളവെടുക്കാൻ ഇഷ്ടമില്ലാത്ത മുത്തച്ഛൻ. എന്നാൽ ക്ലാണ്ടനവിയലും മറ്റു കൂട്ടാനുകളുമൊക്കെ തട്ടിക്കൂട്ടാൻ ഇതൊക്കെ ലാക്ക് നോക്കി മാന്തിയെടുക്കുന്ന മുത്തശ്ശി. ഇപ്പോൾ പന്നി തിന്നെന്ന ന്യായവും മുത്തശ്ശിക്ക് കൂട്ടിനുണ്ടല്ലോ. കഴിഞ്ഞ 2 തവണയും ചേമ്പ് കൃഷിയേ ഉണ്ടായില്ല. അതിനും മുമ്പത്തെ തവണ വളർന്നു വന്ന ചേമ്പ് കാട്ടുപന്നി കുത്തിയും വെയിലേറ്റ് വെന്തും നശിച്ച് വിത്ത് നഷ്ടപ്പെട്ട അവസ്ഥയായി. കഴിഞ്ഞ വർഷത്തെ മഴക്കാലത്ത് പഴയ ചേമ്പിൻ കാലായിൽ അവിടെവിടെയായി ചേമ്പ് തലനീട്ടി തുടങ്ങി. അത് നശിക്കാതെ നോക്കിയതുകൊണ്ട് അത് തന്നെ ഇക്കൊല്ലം നന്നായി വളർന്നു വന്നതാണ് ഈ ചേമ്പ്.
ഒരു വശത്തൊന്ന് ഒരെണ്ണം പറിച്ചു നോക്കാം.
ആ ശരി.
എന്നിട്ട് പിന്നെ അതിൻ്റെ അറിഞ്ഞിട്ട് ബാക്കി നോക്കിയാൽ മതി.
എന്നിട്ട് ഇത് ആരാ ഈ മുതലാളി ഇരിക്കണേ?
ആ, അതിനൊന്ന് താങ്ങിക്കൊള്ളണേ.
ഇത് മുതലാളി എവിടെ ഇരിക്കണേ?
വണ്ടി മറിയും, വണ്ടി മറിയും, വണ്ടി മറിയും.
സത്യത്തിൽ ഇത് കൃഷി ചെയ്തതല്ല, വിളവ് പ്രതീക്ഷിച്ചിട്ടേ ഇല്ലായിരുന്നു. വേണ്ടത്ര വിത്ത് കിട്ടണമെന്നേ മോഹിച്ചുള്ളൂ. ഇതിൻ്റെ വളർച്ച കണ്ടപ്പോൾ പ്രതീക്ഷയായി. കരണ്ടില്ലാ കമ്പിവേലിയായിരുന്നു മറ്റൊരു പ്രതീക്ഷ. ആ വേലിയിലും പ്രതീക്ഷയേറ്റു. ഒടുവിൽ ഇനി കിട്ടിയതാകട്ടെ പറിച്ചു തിന്നാമെന്നേ ഏകകണ്ഠമായി തീരുമാനിക്കുകയായിരുന്നു.
നിൽക്കേ നിൽക്കേ നിൽക്കേ, ഒന്നിച്ച്. അയ്യോടാ, കഷ്ടമായി. ഒരു തട
ഒരു പൂവിൽ മോഹം വിതയ്ക്കുന്ന കൈകൾ, ഒടുങ്ങാത്ത ദണ്ഡങ്ങൾ കൊയ്യുന്ന കൈകൾ. നന്നായി വളർന്നു വന്നുകൊണ്ടിരുന്ന ചീമച്ചേമ്പിന് കാട്ടുപന്നി തേറ്റ വെച്ചു. പൊങ്ങിപ്പാറിയ ഞങ്ങളുടെ പ്രതീക്ഷയുടെ പട്ടങ്ങളാണ് ചരടറ്റ് വീണത്. മോഹം വിതച്ച് ദണ്ഡങ്ങൾ കൊയ്യേണ്ടി വരുന്ന കർഷകരുടെ ഗതികേട്. വിളഞ്ഞിട്ടില്ലെന്നറിയാം, അടുത്ത ദിവസങ്ങളിൽ ഇതും തീർക്കുമെന്നറിയാം. അതാണ് മാന്തി നോക്കാൻ ഇറങ്ങാൻ കാരണം. ഇതാ ഈ വെള്ള വേര് കണ്ടില്ലേ? ഇതാണ് വിളഞ്ഞില്ലെന്നതിൻ്റെ പ്രധാന തെളിവ്. 2 മാസത്തെ വിളവ് കൂടിയുണ്ട്. എന്നാൽ ഈ പാകത്തിന് നല്ല രുചിയാണ് എന്ന് മുത്തശ്ശി.
ഇതിൻ്റെ അടിയിൽ നിന്ന് മഴ ശാന്തമായി നിന്ന് പെയ്താൽ ആ പതുക്കെ പതുക്കെ മതി. ഇങ്ങനെ വരുമ്പോൾ ഒടിഞ്ഞു പോകും.
എല്ലാം പറിക്കുക.
എല്ലാം പറിക്കണ്ട, ഇന്നത്തേക്കുള്ള പറിക്കാം. അത് കഴിഞ്ഞ് അടുത്ത ദിവസം പറിക്കാം.
കോജി, ഇത് കിട്ടിക്കോണമെന്നുണ്ടോ?
പിന്നെ കിട്ടാതെ അതിനല്ലേ 6000 രൂപ വിളവ്.
മുതലാളി വരമ്പത്ത് ശകടത്തിലിരുന്ന് പരിസര നിരീക്ഷണത്തിലാണ്.
ഇനി നമുക്ക് ഇങ്ങോട്ട് ചാച്ചിട്ടിട്ടേ അങ്ങേ വെച്ച് നോക്കാം. അല്ല, ഇതിലുണ്ട് കേട്ടോ. പന്നി കുത്തിയേക്കാളും കഷ്ടമായി.
ഇതൊരു വല്ലാത്ത മാന്തായി.
ചേമ്പ് വിചാരിക്കുന്നത് ഇതിനേക്കാളും നല്ല പന്നിയായിരുന്നു. ഞാനത് ഇങ്ങനെ ഇങ്ങനെ പറിക്കണമെന്ന് വിചാരിച്ചില്ല.
ഞാനാ മൊത്തമായിട്ട് പറിക്കണമെന്നാണ് വിചാരിച്ചത്, അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. ഇതിങ്ങനെ പോകുമ്പോൾ ഉള്ള സങ്കടം ഉണ്ടല്ലോ അവിടുത്തെ നോക്കി.
കൊഴുക്കുന്ന ചേറിൽ പുളയ്ക്കുന്ന കൈകൾ, വിശപ്പിൻ്റെ കണ്ഠം ഞെരിക്കുന്ന കൈകൾ വേണ്ടത്ര ചേമ്പ് പറിച്ചെടുത്തു. മൂടിളകിയ ചേമ്പുകളെല്ലാം മുത്തശ്ശൻ നന്നായി മൂടിയിട്ടു. വളരും, വളരാതിരിക്കില്ല. വൃശ്ചികം മുഴുവൻ തിന്നാനുള്ളത് കിട്ടും. ഇത് കേട്ട് അകത്ത് സുഖിച്ചു വാണിരുന്ന വൃശ്ചികം പുറത്തു ചാടി പ്രതിഷേധിച്ചു. വൃശ്ചികത്തെപ്പറ്റി ഒരൊറ്റ അക്ഷരം മിണ്ടിപ്പോകരുതെന്ന്. ആളെ സമാധാനിപ്പിച്ചു പറഞ്ഞു വിടാൻ ശ്രമിച്ചെങ്കിലും ഞാനിവിടെ തന്നെ ഉണ്ടാവുമെന്ന് ഭീഷണിപ്പെടുത്തി ആ കരിന്തേൾ മറിഞ്ഞ ചേമ്പിനടിയിലൊളിച്ചു. പോട്ടെ, ധനുമാസത്തിൽ തിരുവാതിരപ്പുഴുക്കിനുള്ളതെങ്കിലും കിട്ടും, മുത്തശ്ശൻ സമാധാനിച്ചു.
തുമ്പാന്ന് പറയുന്നതിലൊരു പ്രശ്നം കാണുമായിരിക്കും കേട്ടോ ചിലപ്പം. തുമ്പാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ചാലക്കുടിയിലെ തുമ്പ വേറെയാണ്. മറ്റേ
ചേമ്പുണ്ടടാ, അത് മുഴുവനും.
ഇത് കഴുകിക്കൊണ്ടുപോയാൽ ആരോഗ്യത്തിന് ഹാനികരമായിരുന്നു അല്ലേ?
ചേമ്പ് വള്ളിക്കുട്ടയോടെ കഴുകി.
എന്നിട്ട് വേണേൽ മറ്റേ റോട്ടിൽ പറിക്കാം. ഇത് മതി.
എല്ലാവരും വീട്ടിലേക്ക്. മുതലാളിക്ക് ഉറക്കം തൂങ്ങൽ. അപകടമൊഴിവാക്കാൻ ശകടത്തിൽ നിന്നും വേർപെടുത്തി.
ആ, അത് തപ്പിയെടുക്ക്, ചെറിയ സാധനമല്ല. ആ, ശബ്ദം കേൾക്കില്ല.
ഇതാ ഇവിടെ പ്രാതൽ കഴിച്ചു തുടങ്ങി പൂത്താങ്കീരികൾ.
അറ്റുകിടക്കുന്ന പച്ചച്ചിറകുകൾ ആ ഹതഭാഗ്യൻ്റേതാണ്. എന്തൊരു കരുതലായിരുന്നു. ഇലയാണെന്ന് കരുതി ഇരപിടിയന്മാർ പൊയ്ക്കൊള്ളും, രക്ഷപ്പെടാൻ അതുമതി എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു. മുത്തശ്ശി പ്രാതൽപ്പണിയിലാണ്. ഓരോരോ ചേമ്പെടുത്ത് ചുരണ്ടി വെള്ളത്തിൽ നീരാടാൻ വിട്ടു. ഈ മണ്ണടുപ്പ് വെള്ളം വീണ് തട്ടിയും മുട്ടിയും പൊട്ടിപ്പൊളിഞ്ഞു തുടങ്ങിയിരുന്നു. ചെറിയടുപ്പ് മുക്കാലും പൊളിച്ചു പുതുക്കി. വല്യടുപ്പ് പൊളിഞ്ഞിരുന്നത് മണ്ണ് കുഴച്ച് തേച്ച് പുതുക്കി സുന്ദരമാക്കിയിരുന്നു. ഇന്ന് അതിരാവിലെ തന്നെ രണ്ടടുപ്പുകളെയും വരകൾ കൊണ്ട് അലങ്കരിച്ച് സുന്ദരമാക്കി ഹിരണ്യ. ശകടത്തിലെ മുതലാളിയുടെ മുൻകൈയിൽ കാന്താരി സംഘത്തിന്റെ യാത്ര. കുഞ്ഞു പാർത്ഥന്റെ രാജകൊട്ടാരമായിരുന്ന തേക്കിൻ ചുവട്ടിലെ കാന്താരിക്കരികിലെത്തി. മുതലാളി മണ്ണ് പരിശോധനയ്ക്കിറങ്ങി. ബാക്കിയുള്ളവർ വേണ്ടത്ര കാന്താരി പറിച്ചെടുത്തു. മണ്ണിൽ നിരങ്ങുന്ന മുതലാളിയെ എടുത്ത് ശകടത്തിലിരുത്തി വന്ന വഴി മടക്കം. ഹിരണ്യ കുറച്ച് കാട്ടുതക്കാളിയും ശേഖരിച്ചു. അടുക്കളയിൽ കത്തുന്ന അടുപ്പിന് മേലെ മുത്തശ്ശി ഉരുളി വെച്ചു, വെള്ളമൊഴിച്ചു. ചേമ്പുകൾ ഒന്നൊന്നായി എടുത്ത് വേർപെടുത്താതെ പിളർത്തി തിളയ്ക്കുന്ന വെള്ളത്തിലിട്ടു. കല്ലുപ്പ് വിതറി അടച്ചു. അത് തിളച്ചു വേകുന്നു. ഉപ്പിട്ട് പുഴുങ്ങിയ ചേമ്പിൻ്റെ അതിസൂക്ഷ്മ കണികകളുമായി ആവി ആവേശത്തോടെ പുറത്തേക്ക് ചാടിക്കൊണ്ടിരുന്നപ്പോൾ മുത്തശ്ശി ഉരുളിയുടെ മൂടി മാറ്റി. ചേമ്പിലേക്ക് ഈർക്കിൽ കുത്തിയിറക്കി വേവുറപ്പിച്ചു. തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ നിന്ന് ഈ ഈർക്കിൽ കൊണ്ട് തന്നെ വെന്ത ചേമ്പുകൾ ഒന്നൊന്നായി കൊരുത്തെടുത്ത് ചില്ലുതളികയിലാക്കി. ഇങ്ങനെ കുത്തിയെടുക്കാനും ഇത്ര ചൂടോടെ ഇത് തിന്നാനും എത്ര രസമാണെന്ന് പറഞ്ഞറിയിക്ക വയ്യ. ഇടികല്ലിൽ ഉപ്പിട്ട് കാന്താരിയിട്ട് ഉള്ളിയിട്ട് കാന്താരി ചമ്മന്തിയും കാട്ടുതക്കാളിയിട്ട് തക്കാളി ചമ്മന്തിയും തേങ്ങയും കാന്താരിയും കറിവേപ്പിലയും ഉപ്പും ചേർത്ത് അരച്ച് തേങ്ങാ ചമ്മന്തിയും തയ്യാറായപ്പോഴേക്കും വാഴയില വന്നു മലർന്നു കിടന്നു. ഇലയുടെ ചങ്കിലേക്ക് ചേമ്പ് വിളമ്പി. തക്കാളി ചമ്മന്തി, തേങ്ങാ ചമ്മന്തി, കാന്താരി ചമ്മന്തി എന്നിവ യഥാക്രമം നിരത്തി വിളമ്പി.
അതാ അപ്പോഴേക്ക് ആവേശത്തോടെ എത്തി മനുഷ്യൻ്റെ കൈകൾ, ചരിത്രങ്ങളെല്ലാം പടയ്ക്കുന്ന കൈകൾ, പെരും കാലചക്രം തിരിക്കുന്ന കൈകൾ.